ധനുമാസം തിങ്കളിൽ thiruvathira വന്നല്ലോ, ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ഭഗവതിക്കിന്ന് തിരുനൊയമ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനൊയമ്പ്. ധനുമാസം തിങ്കളിൽ thiruvathira വന്നല്ലോ, ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ഭഗവതിക്കിന്ന് തിരുനൊയമ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനൊയമ്പ്. തുടിച്ചു കുളിക്കേണം, ദശപുഷ്പം ചൂടേണം. തുടിച്ചു കുളിക്കേണം, ദശപുഷ്പം ചൂടേണം. പുത്തൻ പുടവയണിഞ്ഞിട്ടല്ലോ ശിവപാർവതിയെ വണങ്ങേണ്ടു. ധനുമാസം തിങ്കളിൽ thiruvathira വന്നല്ലോ, ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ഭഗവതിക്കിന്ന് തിരുനൊയമ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനൊയമ്പ്. പൊന്നൂഞ്ഞാലാടിടാം, പാടിക്കളിച്ചിടാം. പൊന്നൂഞ്ഞാലാടിടാം, പാടിക്കളിച്ചിടാം. പാതിര പൂവും ചൂടിയിട്ടങ്ങനെ ഉറക്കമൊഴിക്കലുമായിടാം, ഇന്നുറക്കമൊഴിക്കലുമായിടാം. എട്ടങ്ങാടിയുണ്ട്, 101 വെറ്റിലയുണ്ട്. എട്ടങ്ങാടിയുണ്ട്, 101 വെറ്റിലയുണ്ട്. ചാമച്ചോറും കൂവയുമായി ആതിര നോയ്മ്പും കെങ്കേമം, thiruvathira നോയ്മ്പും കെങ്കേമം. ധനുമാസം തിങ്കളിൽ thiruvathira വന്നല്ലോ, ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ഭഗവതിക്കിന്ന് തിരുനൊയമ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനൊയമ്പ്. മംഗള aathira പാടിക്കളിച്ചിടാം, മംഗള aathira പാടിക്കളിച്ചിടാം. ഇളനീർ പഴവും പൂക്കളുമായി വടക്കും നാഥനെ നമിച്ചിടാം, ശ്രീ വടക്കും നാഥനെ നമിച്ചിടാം. ധനുമാസം തിങ്കളിൽ thiruvathira വന്നല്ലോ, ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ഭഗവതിക്കിന്ന് തിരുനൊയമ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനൊയമ്പ്.